Hello, Ellavarkum Namaskaram. എന്ന ചാനലിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് ഞാൻ കാണിക്കാൻ പോകുന്നത് നമുക്ക് ഫോട്ടോഷോപ്പിൽ എങ്ങനെ മലയാളം ടൈപ്പ് ചെയ്യാം. ഫോട്ടോഷോപ്പിൽ മാത്രമല്ല, നമ്മുടെ വേർഡ് ഡോക്യുമെൻ്റ് ആയാലും അല്ലെങ്കിൽ നമ്മുടെ പ്രീമിയർ പ്രോ പോലുള്ള സോഫ്റ്റ്വെയറുകൾ എങ്ങനെയാണ് ഈ മലയാളം ടൈപ്പ് ചെയ്യുന്നത്, ആളുകൾ എങ്ങനെയാണ് യൂട്യൂബിലൊക്കെ മലയാളം ടൈപ്പ് ചെയ്തിടുന്നത് എന്നൊക്കെ നമുക്ക് കാണാം. ഓക്കെ, അപ്പോൾ ഞാൻ ഫ്രഷായിട്ട് സ്റ്റാർട്ട് ചെയ്യാം. Closing this. Okay, അപ്പോൾ നമ്മൾ ആദ്യം തന്നെ പോകേണ്ടത് ഓൺലൈനാണ്. ഓൺലൈനിൽ kuttipencil.com. ഞാൻ ഇതിൻ്റെയൊക്കെ ലിങ്ക് ഞാൻ താഴെ കൊടുക്കാം. വരുമ്പോൾ നമ്മൾ ആദ്യം തന്നെ ന്യൂ പേജ് കൊടുക്കുക. ന്യൂ ഫയൽ കൊടുത്തതിന് ശേഷം നമുക്കിവിടെ ഗൂഗിൾ കീബോർഡ് കാണാം. ഗൂഗിൾ കീബോർഡ് ക്ലിക്ക് ചെയ്യുക. ഓക്കെ, നമുക്കിവിടെ ഇഷ്ടമുള്ളത് manglish ഇൽ ടൈപ്പ് ചെയ്യുക. നമ്മൾ മൊബൈൽ ഫോണിൽ മലയാളത്തിൽ ടൈപ്പ് ചെയ്യുന്നത് പോലെ ടൈപ്പ് ചെയ്യുക. Ellavarkum Namaskaram ഇങ്ങനെ വരും. ഇതിലെന്തെങ്കിലും വ്യത്യാസം വരുത്തണമെന്നുണ്ടെങ്കിൽ എല്ലാ വരിക്കും എന്നൊക്കെയുണ്ട്, അതൊക്കെ നമുക്ക് എഡിറ്റ് ചെയ്യാം. വെറുതെ ഒന്ന് ക്ലിക്ക് ചെയ്താൽ ആ അക്ഷരത്തിൻ്റെ മുകളിൽ ഒന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും കറക്റ്റായിട്ടുള്ള അക്ഷരങ്ങൾ കിട്ടും. അത് എത്ര വേണമെങ്കിലും ടൈപ്പ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഓക്കെ, ഇങ്ങനെ ടൈപ്പ് ചെയ്തതിന് ശേഷം നമുക്ക് ഇനി എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ കൺവേർട്ട് എന്നുള്ള ബട്ടൺ കണ്ടില്ലേ ഇവിടെ? കൺവേർട്ട് പ്രസ് ചെയ്തതിന് ശേഷം നമുക്ക് FML സീരീസിലോട്ട് നമുക്കിത് കൺവേർട്ട് ചെയ്യണം. FML സീരീസിലോട്ട് കൺവേർട്ട് ചെയ്താലാണ് നമുക്കിത് ഫോട്ടോഷോപ്പിൽ അല്ലെങ്കിൽ പ്രീമിയർ പ്രോയിലൊക്കെ നമുക്കിത് ഉപയോഗിക്കാൻ പറ്റുക. അപ്പോൾ നമ്മൾ കോപ്പി ടു FML series എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ നമുക്ക് കോപ്പി ടെക്സ്റ്റ് എന്നുള്ള ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം നമ്മൾ എന്താണ് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, അതിനു മുമ്പ് ഇതൊക്കെ ചെയ്യുന്നതിന് മുമ്പ് തന്നെ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റാവുന്ന ഒരു കാര്യമാണ് FML series ഫോണ്ടുകൾ ഒന്ന് ഡൗൺലോഡ് ചെയ്യേണ്ടത്. ഈ സൈറ്റിൻ്റെ ലിങ്ക് ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നതാണ്. ഇതിൽ ഏതെങ്കിലും ഒരു ബോണ്ട് ഏതതിൽ നൂറുകണക്കിന് ഫോണ്ടുകളുണ്ട്. ഓക്കെ, നമുക്കിതൊക്കെ എത്ര വേണമെങ്കിലും ഡൗൺലോഡ് ചെയ്യാം. എല്ലാതും ഇതിൽ സപ്പോർട്ട് ചെയ്യും. അപ്പോൾ നമുക്ക് FML TT Vinay നമുക്ക് വെറുതെ ഒന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ ഡൗൺലോഡിങ് സ്റ്റാർട്ട് ആകുന്നതാണ്. ഡൗൺലോഡ് കഴിഞ്ഞതിന് ശേഷം നമുക്ക് ഇതിൽ വെറുതെ ഡബിൾ ക്ലിക്ക് ചെയ്താൽ ഇങ്ങനെ ഒരു ബോക്സ് ഓപ്പൺ ആകും. ഇതിൽ വെറുതെ ഇൻസ്റ്റാൾ കൊടുക്കുക, ഓട്ടോമാറ്റിക്കായി അത് ഇൻസ്റ്റാൾ ആകും. ഇപ്പോൾ FML TT Vinay എന്ന പേരാണിത്. ക്ലോസ് ചെയ്തതിന് ശേഷം നമുക്ക് ഫോട്ടോഷോപ്പിൽ വരാം. ഇനി നമ്മൾ നേരത്തെ ലിങ്കിൽ നമ്മൾ കോപ്പി ചെയ്തിരുന്നു. ഇത് നമ്മൾ കൺവേർട്ട് ടു FML സീരീസിൽ ഇത് കോപ്പി ടെക്സ്റ്റ് കൊടുത്തിരുന്നു. അത് വീണ്ടും ചെയ്യുക, തിരിച്ചു വരിക. എന്നിട്ട് ഇവിടെ ഫോട്ടോഷോപ്പിൽ നമുക്ക് സാധാരണ നമ്മൾ കോപ്പി പേസ്റ്റ് ചെയ്യുമ്പോൾ, ഇപ്പോൾ ഞാൻ പേസ്റ്റ് ചെയ്യാൻ പോവുകയാണ്. പേസ്റ്റ്. ഇപ്പോൾ ഇങ്ങനെയാണ് വരിക. ഇങ്ങനെ വരുന്നത് ആണ് എല്ലാവർക്കും പരിചിതമായൊരു കാര്യമാണല്ലോ. അപ്പോൾ ഇതെങ്ങനെയാണ് ഇനി മലയാളത്തിൽ ആക്കേണ്ടത്? ഇത് നമ്മുടെ സാധാരണ ഫോണ്ടുകൾ സപ്പോർട്ട് ചെയ്യില്ല മലയാളം വാക്കുകൾ. അപ്പോൾ നമ്മൾ നേരത്തെ ഡൗൺലോഡ് ചെയ്ത FML series ഫോണ്ടുകൾ നമുക്ക് കൺവേർട്ട് ചെയ്യാം. ഇനി FML type ചെയ്താൽ ഞാൻ ഡൗൺലോഡ് ചെയ്തിട്ടുള്ള FML ഫോണ്ടുകളുടെ ലിസ്റ്റുകൾ ഇവിടെ വരും. അപ്പോൾ നമുക്ക് ഇതിൽ TT Vinay എന്ന ഫോണ്ടാണ് ഞാനിപ്പോൾ തന്നെ ഡൗൺലോഡ് ചെയ്തത്. TT Vinay regular. എന്നിട്ട് സൈസ് നമ്മുടെ ഇഷ്ടത്തിന് അഡ്ജസ്റ്റ് ചെയ്യുക.
മനസ്സിലായോ? അപ്പോൾ ഇങ്ങനെയാണ് നമുക്ക് ഇത് ടൈപ്പ് ചെയ്യേണ്ടത്. അപ്പോൾ നമുക്ക് ഇത് എവിടെ വേണമെങ്കിലും ഉപയോഗിക്കാൻ പറ്റും. നമുക്ക് ഇതേ ലിങ്ക് ഫോണ്ടുകൾ ഉപയോഗിച്ച് നമുക്ക് പ്രീമിയർ പ്രോയിലും എല്ലായിടത്തും ഡൗൺലോഡായി യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ അത്രയേ ഉള്ളൂ ഗൈസ്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഏതൊക്കെ ഫോണ്ടുകൾ വേണമെങ്കിലും ഉപയോഗിക്കാം. നിങ്ങൾക്ക് FML download ചെയ്തിട്ടുള്ള തുഞ്ചൻ, അഖില, നന്ദിത, കുറേ ഫോണ്ടുകളുണ്ട്. നമുക്കിതൊക്കെ എത്ര വേണമെങ്കിലും ഉപയോഗിക്കാം. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ദയവ് ചെയ്ത് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ചാനലിൽ പുതിയ വീഡിയോസ് നിങ്ങൾക്ക് കാണണമെന്നുണ്ടെങ്കിൽ ബെല്ലൈക്കൺ പ്രസ് ചെയ്യുക. Thank you so much. Have a good day.